നമസ്കാരം. ജ്യോതിഷം, ഗ്രഹചലനങ്ങൾ, അവ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ ഇടവം രാശിക്കാരുടെ സൂര്യസംക്രമണ ഫലത്തെക്കുറിച്ചായിരുന്നു ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ മിഥുനം രാശിയിലെ മകയിരം നക്ഷത്രത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ വരുന്ന നക്ഷത്ര ജാതരുടെ സൂര്യസംക്രമണ ഫലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുമല്ലോ. സൂര്യന്റെ ചലനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. 2025 ജൂൺ 15-ന് സൂര്യൻ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ജൂൺ 15-ന് സൂര്യൻ ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് നീങ്ങുമ്പോൾ അത് മിഥുനം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും? വെല്ലുവിളികൾ എന്തൊക്കെയാവാം? എങ്ങനെ ഈ മാറ്റങ്ങളെ അനുകൂലമാക്കാം? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. ജ്യോതിഷത്തിൽ സൂര്യനെ എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവായിട്ടാണ് കണക്കാക്കുന്നത്. ബുധനാൽ ആദരിക്കപ്പെടുന്ന ഒരു വായുരാശിയാണ് മിഥുനം. മിഥുനം രാശിക്കാരുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ഇവിടെ പറയുവാൻ പോകുന്ന ഫലങ്ങൾ പൊതുഫലങ്ങളായതിനാൽ വ്യക്തിപരമായ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാകുന്നു. ജൂൺ 15 മുതൽ സൂര്യന്റെ രാശിമാറ്റം സാമ്പത്തിക സ്ഥിതിയെയും ചെലവുകളെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ സമയത്ത് വരുമാനത്തിൽ ചില കയറ്റിറക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് തിരുവാതിര നക്ഷത്രക്കാർക്ക്. അപ്രതീക്ഷിതമായി മാസാവസാനം മകയിരം പുണർതം നക്ഷത്രക്കാർക്ക് വരുമാനം കരഗതമാകും. എന്നാൽ അതേപോലെ ചിലവുകളും വരുന്നതാണ്. ആയതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ബാലൻസിംഗ് ആവശ്യമാണ്. ഒരു പുതിയ ബിസിനസ് തുടങ്ങുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമയം അനുകൂലമാണെങ്കിലും അധികം ശ്രദ്ധയോടെ പണം ഇറക്കേണ്ടത് അത്യാവശ്യമാണ്. നിക്ഷേപങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ കാലയളവിൽ ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നന്നായിരിക്കും. പെട്ടെന്ന് ലാഭം കിട്ടുന്ന സ്കീമുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ ശ്രമിക്കുക. റിയൽ എസ്റ്റേറ്റിലോ സ്വർണത്തിലോ ഒക്കെ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. ബിസിനസ് ചെയ്യുന്ന തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ഈ സമയം പുതിയ അവസരങ്ങൾ വരുവാനും പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളിൽ ശ്രദ്ധിക്കുക.
പുതിയ കരാറുകൾ ഒപ്പിടുന്നതിന് മുമ്പായി അതിനെക്കുറിച്ച് നന്നായി പഠിക്കുക. ചിലവുകൾ നിയന്ത്രിക്കുകയും ലാഭം വർദ്ധിപ്പിക്കുവാൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മാർക്കറ്റിംഗിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഗുണം ചെയ്യും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന മിഥുനം രാശിക്കാർക്ക് ഈ സമയം പുരോഗതി ഉണ്ടാകും. പുതിയ കാർഷിക രീതികളെക്കുറിച്ചും സാങ്കേതിക വിദ്യകളെക്കുറിച്ചും പഠിക്കുവാനും അത് നടപ്പിലാക്കുവാനും താല്പര്യം വരുന്നതാണ്. ജോലി ചെയ്യുന്നവരുടെ സാമ്പത്തിക സ്ഥിതി ഈ മാസം പുതിയ ജോലികൾക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. എന്നാൽ സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് പുരോഗതിക്ക് സഹായിക്കും. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. പണം കടം കൊടുക്കുകയോ അല്ലെങ്കിൽ വലിയ തുക കടം വാങ്ങുകയോ ചെയ്യുന്നത് ശ്രദ്ധയോടെ വേണം. തിരിച്ചു കിട്ടാൻ താമസം വരുവാൻ സാധ്യതയുണ്ട്. ഉദ്യോഗപരമായി മിഥുനം രാശിക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മിഥുനം രാശിയിലെ നക്ഷത്രങ്ങൾക്ക് ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷേ അതിന് കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. ഉദ്യോഗപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അമിതമായ ചിന്തകളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവസരം വരുന്നതാണ്. ആശയവിനിമയത്തിലും മാർക്കറ്റിംഗിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. വിദേശത്തുള്ളവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ആശയവിനിമയം ശക്തമായതിനാൽ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാൻ സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്ര ജാതർക്ക് അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ മാനസിക സമ്മർദ്ദം കൂട്ടിയേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. മകയിരം നക്ഷത്ര ജാതർക്ക് ചിലപ്പോൾ അമിതമായ ആവേശം കാരണം തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യതയുണ്ട്. ക്ഷമ കുറയുവാനും തർക്കങ്ങളിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു കൺട്രോൾ ഉള്ളത് നല്ലതായിരിക്കും. പുണർതം നക്ഷത്ര ജാതർക്ക് വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുക. അല്ലാത്ത പക്ഷം തെറ്റായ തീരുമാനങ്ങൾ ഉദ്യോഗ മേഖലയിൽ എടുക്കുവാൻ സാധ്യത കാണുന്നുണ്ട്.
കുടുംബപരമായി ഈ സംക്രമണം ബന്ധങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തും. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതിനാൽ കുടുംബാംഗങ്ങളുമായുള്ള സംഭാഷണങ്ങൾ കൂടുതൽ സുഗമമാകും. മുൻപുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ നീങ്ങുവാനും സഹോദരങ്ങളുമായും അടുത്ത ബന്ധുക്കളുമായും നല്ല ബന്ധത്തിലായിരിക്കും. പിതാവിന്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും ബുദ്ധിപരമായ ഇടപെടലുകൾ വഴി അവയെ മറികടക്കുവാൻ സാധിക്കും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വരും. പുതിയ ബന്ധങ്ങൾ തുടങ്ങുന്നവർക്ക് ഈ സമയം നന്നായിരിക്കും. എന്നാൽ ചെറിയ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ സംസാരത്തിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും പാലിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ സംക്രമണം മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം മിഥുനം രാശിക്കാർക്ക് ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പ്രവണതയുണ്ട്. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാവാം. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജികൾ അല്ലെങ്കിൽ നാഡീ സംബന്ധമായ ചെറിയ ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും താൽപര്യം വർദ്ധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ ഈ സമയത്ത് നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. ഓർമ്മശക്തിയും പഠനശേഷിയും മെച്ചപ്പെടുന്നതാണ്. പ്രശ്നപരിഹാരാർത്ഥം ശിവക്ഷേത്ര ദർശനവും ജലധാരയും തിങ്കളാഴ്ചകളിൽ ചെയ്യുന്നത് ഗുണകരമാണ്. മിഥുനം രാശിക്കാർക്ക് സൂര്യന്റെ ഈ മിഥുനം രാശിയിലെ സംക്രമണം പുതിയ അവസരങ്ങളും ഊർജവും വളർച്ചയും നൽകുന്ന ഒരു സുപ്രധാന സമയമാണ്. ഈ സമയം നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും പുതിയ ലക്ഷ്യങ്ങൾക്കായി പരിശ്രമിക്കുവാനും ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ നേടുവാനും ഉപയോഗിക്കുക. ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. കൂടുതൽ ജ്യോതിഷപരമായ വിവരങ്ങൾക്കും രാശിഫലങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.